2024-ൽ ഇറങ്ങിയ ഒരു അമേരിക്കൻ ത്രില്ലർ മൂവിയാണ് don't move. ഒരു ദുഃഖിതയായ ഐറിസ് എന്ന അമ്മ അബദ്ധവശാൽ ഒരു സീരിയൽ കില്ലറെ കണ്ടുമുട്ടുന്നു. അയാൾ അവൾക്ക് ഒരു പാരലൈസ് ഏജന്റ് കുത്തിവെക്കുന്നു. അത് പൂർണ്ണമായി പ്രാബല്യത്തിൽ വരുന്നതിനും അവളുടെ ശരീരം തളർന്നു പോകുന്നതിനും മുമ്പ് അവൾ ഓടുകയും പോരാടുകയും ഒളിക്കുകയും ചെയ്തുകൊണ്ടുള്ള ഒരു ത്രില്ലർ മൂവിയാണിത്. അപ്പോൾ നേരെ മൂവിയിലോട്ട് പോകാം. സിനിമയുടെ തുടക്കത്തിൽ ഐറിസ് എന്ന ഹീറോയിനെയാണ് കാണിക്കുന്നത്. ഇവൾ ഭയങ്കര ഡിപ്രഷനിലും വിഷമത്തിലുമൊക്കെയാണ് കേട്ടോ. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് അവരുടെ മകൻ മരിച്ചുപോയതിനാൽ തന്റെ ജീവിതം നിലച്ചുപോയതായി അവർക്ക് തോന്നി തുടങ്ങി. ഒരുപാട് വിചിത്രമായ ചിന്തകൾ അവളുടെ മനസ്സിനെ വേട്ടയാടാൻ തുടങ്ങി. ഒരു ഇരുണ്ട രാത്രിയിൽ എല്ലാവരും ഉറങ്ങുമ്പോൾ അവൾ പോക്കറ്റിൽ നിന്നും ഒരു ചെറിയ കത്തിയെടുത്തിട്ട് കാറിൽ കയറി വീട്ടിൽ നിന്നും ഇറങ്ങുന്നു. രാവിലെ അവൾ തന്റെ മകനെ അടക്കം ചെയ്ത ഏതോ മലകൾക്ക് സമീപം വരുന്നു. എന്നിട്ട് അവൾ തന്റെ മകന് വൈകാരികമായ ഒരു മോണോലോഗ് നൽകുന്നുണ്ട്. അവൾ ഇപ്പോൾ ജീവിതത്തിൽ ഒട്ടും സന്തുഷ്ടയല്ല. അവൾ മലയുടെ അരികിലോട്ട് നടന്നു. അവിടെ നിന്ന് ചാടാൻ തുടങ്ങുമ്പോൾ ഒരു പുരുഷൻ അവളുടെ അരികിലേക്ക് വരുന്നുണ്ട്. അന്നേരം ഐറിസ് തന്റെ ജീവിതം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് അയാൾക്ക് മനസ്സിലായി. ഉടൻ തന്നെ അയാൾ അവളെ രക്ഷിക്കാനും അവളുടെ മനസ്സ് മാറ്റാനും ശ്രമിച്ചുകൊണ്ട് അയാൾ അവളോട് സംസാരിക്കാനായിട്ട് തുടങ്ങി. എന്റെ പേര് റിച്ചാർഡ് എന്നാണെന്ന് അവൻ അവളോട് പറയുന്നു. ശേഷം അവൻ, ഞാൻ നിന്നെ തടയുന്നില്ല, മരിക്കുന്നതിന് മുമ്പ് എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. വളരെ മിടുക്കനായ ആ ആൺകുട്ടിയുടെ കഥ അയാൾ അവളോട് പറയാൻ തുടങ്ങി. ഏതൊരു ചെറുപ്പക്കാരന്റെയും ജീവിതത്തിൽ ആവേശം പകരുന്ന എല്ലാ കാര്യങ്ങളും അയാൾ താല്പര്യമുണ്ടായിരുന്നു. പക്ഷെ ഒരു ദിവസം അവൻ തന്റെ സുഹൃത്തിനൊപ്പം പോകുമ്പോൾ അവന്റെ കാറ് അപകടത്തിൽപ്പെട്ടു. അയാൾ രക്ഷപ്പെട്ടു, പക്ഷെ സുഹൃത്ത് മരിച്ചു. ഈ ആഘാതം അവനെ മാസങ്ങളോളം ഡിപ്രഷനിലാക്കി. ആ ഞെട്ടലിൽ നിന്ന് അവൻ കരകയറിയപ്പോൾ തന്റെ കുടുംബം തന്നെ വളരെയധികം സ്നേഹിക്കുന്നുണ്ടെന്ന് അയാൾക്ക് മനസ്സിലായി. അവന്റെ കുടുംബം അവന്റെ സുഖം പ്രാപിക്കുന്നതിനായി കാത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവൻ തന്റെ ജീവിതം നിർത്തലാക്കിയതിലൂടെ താൻ എത്ര തെറ്റാണ് ചെയ്തതെന്ന് അവൻ തിരിച്ചറിഞ്ഞത്. ആരും മരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുക എന്നതാണ് ഈ കഥയുടെ ഉദ്ദേശമെന്ന് അദ്ദേഹം ഐറിസിനോട് പറയുന്നു. ചില ദുർബല നിമിഷങ്ങൾ നമ്മെ ഈ ഘട്ടത്തിലേക്ക് എത്തിക്കുന്നു. ഇനി നിനക്ക് വേണമെങ്കിൽ മരിക്കാം, ഞാനിവിടുന്ന് പോകുന്നു. ഇത്രയും പറഞ്ഞിട്ട് അവൻ അവിടുന്ന് പോകുന്നു. പക്ഷെ അവന്റെ വാക്കുകൾ ഐറിസിൽ ഒരു ആഘാതം സൃഷ്ടിച്ചു. അവൾ മരിക്കാനുള്ള ഉദ്ദേശവും ഉപേക്ഷിച്ചു. അവൾ നേരെ കാറിലേക്ക് തിരിഞ്ഞു. അവിടെ റിച്ചാർഡ് കാറ് തന്റെ അവളുടെ കാറിന്റെ അടുത്ത് പാർക്ക് ചെയ്തിരിക്കുന്നത് അവൾ കണ്ടു. അതിനാൽ അപ്പോൾ അവൾക്ക് കാറിന്റെ വാതിൽ തുറക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ റിച്ചാർഡ് തന്റെ കാറിൽ നിന്ന് ഒരു കുടയെടുത്തിട്ട് അവളുടെ അടുത്തേക്ക് വന്നിട്ട് കാറിന്റെ വാതിൽ തുറക്കാൻ ഞാൻ നിങ്ങളെ സഹായിക്കാമെന്ന് അവൻ അവളോട് പറയുമ്പോൾ അത് ഐറിസിന് ബുദ്ധിമുട്ടായി തോന്നി. ഇത്രയും കഠിനമായ വെയിലുള്ള ദിവസത്തിൽ പോലും ഇവനെന്തിനാ കുടയുമായി വന്നത് എന്നവൾ ചിന്തിച്ചപ്പോഴേക്കും ആ കുട ഉപയോഗിച്ച് അയാൾ ഐറിസിനെ ആക്രമിക്കുന്നു. അതൊരു ഇലക്ട്രിക് കുടയാണ്. ഐറിസിനാകെ ഷോക്കായിരിക്കുകയാണ്. അവൾ അവിടെ നിന്ന് ബോധം കെട്ട് വീണു. അവൾക്കുണ്ടായിരുന്ന ചെറിയ ബോധം കൊണ്ട് റിച്ചാർഡ് അവളുടെ കൈകളും കാലുകളും ബന്ധിക്കുന്നതായി മാത്രമേ അവൾക്ക് ഓർമ്മയുള്ളൂ. അതിനുശേഷം അയാൾ അവളെ എടുത്തിട്ട് തന്റെ കാറിലേക്ക് എറിഞ്ഞു. ഐറിസ് ബോധം വീണ്ടെടുത്തപ്പോൾ അവൾ റിച്ചാർഡുമായി സംസാരിക്കുന്നില്ല. പക്ഷെ അവൾ തന്റെ സ്മാർട്ട് വാച്ചിൽ നിന്ന് ഭർത്താവിനെ കൗശലപൂർവ്വം വിളിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ അവൾ ഇതെല്ലാം ചെയ്യുന്നത് റിച്ചാർഡ് മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ എത്ര ശ്രമിച്ചാലും ഇവിടെ ഒരു സിഗ്നൽ ഇല്ലെന്നും സഹായത്തിനായി ആരെയും വിളിക്കാൻ കഴിയില്ലെന്നും അവൻ അവളോട് പറയുന്നു.
അങ്ങനെ അവളുടെ ആ പ്ലാൻ പൊളിഞ്ഞു. പിന്നീട് മറ്റൊരു ആശയം അവളുടെ മനസ്സിൽ വരുന്നു. രാത്രിയിൽ അവൾ പോക്കറ്റിൽ ഒരു കത്തിയും സൂക്ഷിച്ചിരുന്നല്ലോ, അത് അവൾ രഹസ്യമായി പുറത്തെടുത്ത് അതുപയോഗിച്ച് അവളുടെ കൈകളുടെ കെട്ട് മുറിക്കാൻ ശ്രമിക്കുന്നു. ഈ സമയത്ത് മുറിക്കുന്ന വല്ല ശബ്ദം ഉണ്ടായേക്കാമെന്ന് കരുതിയിട്ട് അതിനാൽ അവൾ റിച്ചാർഡുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. കൈകൾ സ്വതന്ത്രമാക്കിയ ഉടനെ ഒട്ടും സമയം കളയാതെ അവൾ റിച്ചാർഡിനെ ആക്രമിക്കുന്നു. അവളുടെ ആക്രമണത്തിൽ റിച്ചാർഡിന്റെ കാർ ബാലൻസ് തെറ്റുന്നു. ഉടനെ കാർ ഒരു മരത്തിൽ പോയിടിക്കുന്നു. ഈ അപകടത്തിൽ രണ്ടുപേർക്കും പരിക്കേൽക്കുന്നുണ്ട്. അപ്പോഴും റിച്ചാർഡിൽ നിന്ന് രക്ഷപ്പെടാൻ അവൾ ആഗ്രഹിച്ചു. അവൾ ഉടനെ തന്നെ സീറ്റ് ബെൽറ്റിന്റെ സഹായത്തോടെ റിച്ചാർഡിന്റെ കഴുത്ത് ഞെരിച്ചു കൊല്ലാൻ ശ്രമിക്കുന്നു. പക്ഷെ റിച്ചാർഡ് സ്വയം രക്ഷപ്പെടുന്നു. ഐറിസ് മൂന്നാം തവണയും അയാളെ ആക്രമിക്കുന്നു. അതോടെ ഇരുവരും ഒരു ഞെട്ടലോടെ കാറിൽ നിന്ന് ഇറങ്ങി. ഐറിസ് ഇപ്പോൾ റിച്ചാർഡിന് നേരെ കത്തി ചൂണ്ടി നിൽക്കുകയാണ്. അപ്പോൾ റിച്ചാർഡ്, ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇത്രയും കൂളായി നിൽക്കുന്നത് കൊണ്ട് ഞാനൊരു മണ്ടനാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? വാസ്തവത്തിൽ ഞാൻ നിങ്ങൾക്ക് ഒരു കുത്തിവയ്പ് നൽകിയിട്ടുണ്ട്. അതുമൂലം നിങ്ങളുടെ ശരീരം മുഴുവൻ ഇപ്പോൾ 20 മിനിറ്റിനുള്ളിൽ തളർന്നു പോകും. നിങ്ങൾക്ക് നടക്കാനോ ഓടാനോ സംസാരിക്കാനോ പോലും കഴിയില്ല. ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നുവോ അതൊക്കെ ഇപ്പോൾ ചെയ്യാൻ കഴിയും. റിച്ചാർഡിന്റെ വാക്കുകൾ ഇപ്പോൾ അവളെ വല്ലാതെ ഭയപ്പെടുത്തിയിരിക്കുന്നു. അവൾ കഴിയുന്നത്ര വേഗത്തിൽ കാട്ടിലേക്ക് ഓടി. പക്ഷെ ഓടുന്നതിനിടയിൽ അവളുടെ കാലുകൾ മരവിക്കുന്നതായി അവൾക്ക് തോന്നി തുടങ്ങി. പതുക്കെ അവളുടെ കാലുകളുടെ ചലനം നിലച്ചു. അവൾ നടക്കുന്നതിന് പകരം ഇഴയാൻ തുടങ്ങി. അവളെ അന്വേഷിച്ച് റിച്ചാർഡും അവളുടെ അടുത്തേക്ക് എത്തിയിരിക്കുന്നു. അയാളിൽ നിന്ന് രക്ഷപ്പെടാൻ അവൾ ഒരു മരത്തിന്റെ പുറന്തൊലിയിൽ ഒളിച്ചു. അവിടെ നിന്നാണ് ഉറുമ്പുകൾ അവളുടെ മേൽ ഇഴയാൻ തുടങ്ങിയത്. ഉടനെ ഭയന്ന് അവൾ നിലവിളിച്ചു. അവൾ അവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കി റിച്ചാർഡിൽ നിന്ന് സ്വയം രക്ഷിക്കാൻ അവൾ എങ്ങനെയൊക്കെയോ സ്വയം ഒരു അരുവിയിലേക്ക് വലിച്ചിഴക്കപ്പെടുകയും ഒഴുകിപ്പോവുകയും ചെയ്യുന്നു. നീ തെറ്റ് ചെയ്യുകയാണ്, നിനക്ക് നീന്താൻ കഴിയില്ല, നീ മുങ്ങി മരിക്കും എന്നൊക്കെ റിച്ചാർഡ് ദൂരെ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്. പക്ഷേ ഐറിസ് അവന്റെ വാക്കുകൾ അവഗണിച്ചുകൊണ്ട് നീന്താൻ തുടങ്ങി. പക്ഷേ അവൾക്ക് യഥാർത്ഥത്തിൽ നീന്താൻ കഴിഞ്ഞില്ല. പക്ഷേ വെള്ളത്തിന്റെ ഒഴുക്കിനൊപ്പം അവൾ വെള്ളച്ചാട്ടത്തിന്റെ മറുകരയിലെത്തി. ഇവിടെ നിന്ന് അരുവിയുടെ തീരം സമീപത്തായിരുന്നു. ചലനമൊന്നും നഷ്ടപ്പെടാതിരിക്കാൻ അവൾ 1 മിനിറ്റ് മാത്രം ബാക്കിയുണ്ടെന്ന് അവൾ കണ്ടു. തന്റെ സർവ്വശക്തിയും എടുത്ത് അവൾ അരുവിയുടെ തീരത്തെത്തി. അപ്പോൾ അവൾ മുന്നിൽ ഒരു ഫാം ഹൗസ് കണ്ടു. ആ ഫാം ഹൗസിൽ എത്താൻ അവൾ പരമാവധി ശ്രമിച്ചു. പക്ഷെ അതിനു മുമ്പ് അവൾ വീണു. ഇപ്പോൾ അവൾക്ക് നടക്കാനോ അനങ്ങാനോ സംസാരിക്കാനോ കഴിയുന്നില്ല. അവൾക്കിപ്പോൾ അവളുടെ കണ്ണുകൾ ചലിപ്പിക്കാൻ മാത്രമേ സാധിക്കത്തുള്ളൂ. വളരെ നേരം ഇവിടെ കിടന്നതിനു ശേഷം ഈ ഫാം ഹൗസിൽ ജോലി ചെയ്തിരുന്ന ഒരു വൃദ്ധൻ അവളെ ശ്രദ്ധിക്കുന്നു. നിനക്ക് എന്ത് സംഭവിച്ചു എന്നവൻ അവളോട് ചോദിക്കുന്നു. പക്ഷെ ഐറിസിന് അവരോടൊരു മറുപടിയും നൽകാൻ കഴിയുന്നില്ല. അപ്പോൾ വൃദ്ധൻ അവളോട് ചോദിക്കുന്നു, നിനക്ക് ഞാൻ പറയുന്നത് കേൾക്കാൻ കഴിയുന്നുണ്ടോ? എന്താണ്, നീ കുഴപ്പത്തിലാണോ? സഹായം വല്ലതും ആവശ്യമുണ്ടോ? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ഐറിസ് തന്റെ കണ്ണുകൾ ഉപയോഗിക്കുന്നു. അവൾ ഒരിക്കൽ കണ്ണുറുക്കിയിട്ട് അതേ എന്ന് പറയുന്നു. പിന്നെ രണ്ടു തവണ കണ്ണുറുക്കിയിട്ട് ഇല്ല എന്ന് പറയുന്നു. അവളുടെ സൂചനകൾ മനസ്സിലാക്കിയ വൃദ്ധൻ അവളെ സഹായിക്കാൻ സമ്മതിക്കുകയും അവളെ ഒരു ഉന്തുവണ്ടിയിൽ കിടത്തി തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ശേഷം അയാൾ അവളെ അകത്തേക്ക് കൊണ്ടുപോകുന്നു. അവർ വീട്ടിലെത്തിയതേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ വീടിന്റെ വാതിൽ മുട്ടാൻ തുടങ്ങി. പുറത്ത് റിച്ചാർഡായിരിക്കും.
ഐറിസിന് മനസ്സിലായി. ആ മനുഷ്യനിൽ നിന്ന് എനിക്ക് ഭീഷണിയുണ്ട്. അവൾ കണ്ണുകൾ ആവർത്തിച്ച് ചിമ്മിക്കൊണ്ട് വൃദ്ധനോട് പറയാൻ ശ്രമിക്കുന്നു. ഭാഗ്യവശാൽ വൃദ്ധനും അവളുടെ സിഗ്നലുകൾ മനസ്സിലാക്കി അവളെ സോഫയുടെ പിന്നിൽ ഒളിപ്പിച്ചു. വാതിൽ തുറന്നപ്പോൾ റിച്ചാർഡ് ശരിക്കും വന്നിട്ടുണ്ടെന്ന് മനസ്സിലായി. അവൻ വന്നയുടനെ അഭിനയിച്ച് വൃദ്ധനെ കബളിപ്പിക്കാൻ തുടങ്ങി. ആ വൃദ്ധന്റെ മുന്നിൽ അയാൾ കരയാൻ തുടങ്ങി. എൻ്റെ മകൻ മരിച്ചുപോയി എന്നും അതിനാൽ എൻ്റെ ഭാര്യ ആകെ ഷോക്കിലാണെന്നും അതോടെ അവളാകെ പാരലൈസ് ആയെന്നും പറയുന്നു. ഇപ്പോൾ അവളെ കാണുന്നില്ല, എനിക്ക് അവളെ കണ്ടെത്താൻ കഴിയുന്നില്ല, അവൾ എവിടെ പോയി? ഇത് കേട്ടൊന്നും വൃദ്ധൻ അത് വിശ്വസിച്ചില്ല. ഉടനെ അയാൾ റിച്ചാർഡിനോട് താൻ തന്റെ ഭാര്യയെ ഒന്ന് കോൾ ചെയ്ത് നോക്കെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ എൻ്റെ ഫോൺ വഴിയിൽ എവിടെയോ വീണു എന്ന് കള്ളം പറയുന്നു. അയാളുടെ കള്ളക്കണ്ണീർ കണ്ട് വൃദ്ധനും വിശ്വസിക്കാൻ ഒരുങ്ങി. പക്ഷെ അപ്പോഴേക്കും പോക്കറ്റിൽ നിന്ന് ഫോൺ ശബ്ദിച്ചു. വൃദ്ധന് അവന്റെ കള്ളം പിടികിട്ടി. അപ്പോൾ റിച്ചാർഡ് തന്റെ യഥാർത്ഥ മുഖം പുറത്തെടുക്കാൻ തുടങ്ങി. അയാൾ വൃദ്ധനോട് പറഞ്ഞു, ശരി, നീ എന്നെ തിരിച്ചറിഞ്ഞെങ്കിൽ സത്യം പറയൂ, നീ ഐറിസിനെ കണ്ടിട്ടുണ്ടോ ഇല്ലയോ? അപ്പോൾ അപ്പൂപ്പനാകെ പേടിച്ച് ഞാൻ പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞ് അവനെ ഭീഷണിപ്പെടുത്തുന്നു. പക്ഷെ റിച്ചാർഡ് അതൊന്നും കേൾക്കാതെ അവനെ ആക്രമിക്കുന്നു. പക്ഷെ ഈ വൃദ്ധൻ തന്നേക്കാൾ ശക്തനാണെന്ന് അവൻ അറിഞ്ഞില്ല. വൃദ്ധൻ അവനോട് നന്നായി പൊരുതി. അവനെ വളരെയധികം തോൽപ്പിച്ചതിനാൽ റിച്ചാർഡിന്റെ ശക്തി പകുതിയായി. റിച്ചാർഡിനെ ഇടിച്ചു വീഴ്ത്തുന്നതിനിടയിൽ അയാൾ പോലീസിനെ വിളിക്കാൻ ഒരുങ്ങി. പക്ഷെ അപ്പോഴാണ് റിച്ചാർഡിന്റെ കയ്യിൽ ഒരു കത്തി കിട്ടിയത്. അയാൾ അത് വൃദ്ധന്റെ കാലിൽ കുത്തി. വേദന കൊണ്ട് പുളഞ്ഞുകൊണ്ട് വൃദ്ധൻ താഴെ വീണപ്പോൾ റിച്ചാർഡ് അതേ കത്തി കാലിൽ നിന്ന് പുറത്തെടുത്ത് വൃദ്ധന്റെ വയറ്റിൽ ശക്തമായി കുത്തി കുത്തി ആഴത്തിലിറക്കി. വേദന കൊണ്ട് പൊളഞ്ഞ വൃദ്ധൻ സംഭവസ്ഥലത്ത് തന്നെ മരിച്ചു. ഐറിസ് സോഫയുടെ പിന്നിൽ നിന്ന് ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്നു. സംഭവിച്ചത് വളരെ മോശമായിരുന്നു. അവൾ കാരണമാണ് ഈ വൃദ്ധൻ കൊല്ലപ്പെട്ടത്. റിച്ചാർഡ് കുടുങ്ങിയതിനാൽ അയാൾ ഒരു കൊലപാതകം നടത്തിയല്ലോ. ഇതെല്ലാം മറച്ചു വെക്കാൻ അയാൾ ആ വീട്ടിലെ മണ്ണെണ്ണ നിറച്ച ക്യാനൊഴിച്ച് തീയിട്ട ശേഷം അവിടെ നിന്നും പോകുന്നു. പക്ഷെ അതിനുള്ളിൽ ഐറിസ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. ജീവനോടെ കത്തിമരിക്കാൻ അവൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അവൾ ജനൽപ്പാളിയുടെ സ്ലാറ്റിലേക്ക് വിരൽ കടത്തി അത് തുറക്കാനും അടയ്ക്കാനും തുടങ്ങി. റിച്ചാർഡ് ഇതെല്ലാം പുറത്തുനിന്ന് ശ്രദ്ധിക്കുന്നു. ഉള്ളിൽ ആരോ ജീവനോടെയുണ്ടെന്ന് അയാൾക്ക് മനസ്സിലാകുന്നു. ഇനി അത് ആരായാലും അത് അയാൾക്ക് പ്രശ്നമാണ്. Because അയാളവിടെ ഒരു കൊല ചെയ്തു വന്നതാണല്ലോ. അവിടെ ആരായിരുന്നാലും അയാൾക്ക് അപകടമുണ്ടാകാം. അവിടെ ആരായാലും അത് അയാൾക്ക് അപകടമാണ്. അവന് പോയി നോക്കുമ്പോൾ അത് അവൾ ഐറിസ് ആണെന്ന് കാണുന്നു. റിച്ചാർഡ് അവളെ എടുത്തിട്ട് ഒരു ട്രക്കിൽ കയറ്റുന്നു. ഈ ട്രക്ക് ആ വൃദ്ധന്റേതായിരുന്നു. അവൻ കാറുകൾ വളരെ അകലെയാണ് ഉപേക്ഷിച്ചത്. അതുകൊണ്ട് അവർ അവിടെ നിന്ന് പോകാൻ ട്രക്ക് ഉപയോഗിച്ചു. ഐറിസ് ഇവിടെ ആകെ പേടിച്ച് നിൽക്കുകയാണ്. അവൾക്ക് സംസാരിക്കാനൊന്നും കഴിയുന്നില്ല. പക്ഷെ അവൾക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ റിച്ചാർഡിന് മകളിൽ നിന്ന് ഒരു കോള് വരുന്നു. മകൾ അവനോട് പറയുന്നു, അച്ഛാ, എനിക്ക് നിന്നെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൻ പറയും, മോളെ ഞാനും മിസ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ അവളെ ഞാനും അമ്മയും അച്ഛൻ്റെ അടുത്തേക്ക് വരാൻ നിൽക്കുകയാണെന്ന് പറയും. ഇത് കേട്ട് ആകെ പേനിക്കായ റിച്ചാർഡ് അവളോട് പറഞ്ഞു, ഇല്ല, എന്റെ ജോലി ഇതുവരെ തീർന്നിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾക്കിപ്പോൾ എന്റെ അടുക്കൽ വരാൻ കഴിയില്ല. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന്റെ മകൾ ഒരുപാട് നിർബന്ധിക്കുന്നുണ്ട്. അവർ അവനെ ശ്രദ്ധിക്കുന്നില്ല. ഞങ്ങൾ വീട്ടിലേക്ക് വരാണെന്ന് അവൻ പറയുന്നു. ഇത് കാരണം റിച്ചാർഡ് വളരെ പിരിമുറുക്കത്തിലാകുന്നു. ഈ പിരിമുറുക്കത്തിൽ അയാൾക്ക് അപകടം സംഭവിക്കാൻ പോവുകയായിരുന്നു. അദ്ദേഹത്തിന് സംഭവിക്കുന്ന ഏറ്റവും മോശം കാര്യം കാറിലെ ഇന്ധനം തീർന്നു പോകുന്നതാണ്. കാറിൽ ഇന്ധനം നിറയ്ക്കാൻ അയാൾ പെട്രോൾ പമ്പിൽ വന്നിട്ട് ഐറിസിന്റെ ഭാവങ്ങൾ ആരും തന്നെ കാണാതിരിക്കാൻ വേണ്ടി അവളെ ഒരു തൊപ്പി ധരിപ്പിക്കുന്നു. ഇവിടെ ഐറിസ് തന്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് സീറ്റ് ബെൽറ്റ് തുറക്കുന്നു. അവളുടെ ശരീരം തളർന്നു പോയതിനാൽ അവളുടെ കൈകൾക്ക് ചെയ്യാൻ കഴിയുന്ന ചെറിയ ചലനം പോലും ഒരു വലിയ കാര്യമായിരുന്നു. അപ്പോൾ അവള് അവിടെ തന്റെ മകന്റെ അതേ പ്രായത്തിലുള്ള ഒരു ആൺകുട്ടിയെ കാണുന്നു. അവനെ കണ്ടതും അവൾ കൂടുതൽ വികാരഭരിതിയായി. ഇവളെ കണ്ടപ്പോ കുട്ടിക്ക് എന്തൊക്കെയോ പന്തികേട് തോന്നി തുടങ്ങി. ഒരു പക്ഷേ അവൾ എന്തെങ്കിലും കുഴപ്പത്തിലായിരിക്കാമെന്നൊക്കെ കരുതി അവൻ ഐറിസിനോട് എന്തെങ്കിലും ചോദിക്കാൻ നിൽക്കുന്നതിന് മുമ്പ് ഈ കുട്ടിയുടെ അമ്മ വന്നിട്ട് അവനെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോകുന്നു. ഐറിസിന് എന്തോ കുഴപ്പമുണ്ടെന്ന് ആ സ്ത്രീ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് അവൾ പിന്നിൽ നിന്ന് പോലീസിനെ വിളിച്ചിട്ട് കാറിന്റെ നമ്പറും പറഞ്ഞു കൊടുക്കുന്നു. അയാൾ ഇപ്പോൾ കാർ പാർക്ക് ചെയ്തിരിക്കുന്ന അതേ സ്ഥലത്ത് ട്രക്ക് ഓടിച്ചു വന്നു. അയാൾ തന്റെ കാർ വീട്ടിലേക്ക് തിരികെ കൊണ്ടുപോകാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ കയറി പോകാൻ നിൽക്കുന്നതിന് മുമ്പ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വന്ന് അവന്റെ കാർ നിർത്തി. അവന്റെ കാറിനെ കുറിച്ച് ഒരു പരാതി വന്നിട്ടുണ്ടെന്ന് അയാൾ അവനോട് പറയുന്നു. റിച്ചാർഡ് ആത്മവിശ്വാസത്തോടെ അവനോട് പറഞ്ഞു, ഇല്ല, നിങ്ങൾക്കെന്തോ തെറ്റിദ്ധാരണയുണ്ട്, ഇവിടെയെല്ലാം സാധാരണമാണ്, ഞാൻ എൻ്റെ ഭാര്യയോടൊപ്പം ഒരു യാത്രയ്ക്ക് വന്നതാണ്. അപ്പോൾ ഓഫീസർ പറഞ്ഞു, ശരി, എനിക്ക് നിങ്ങളുടെ ഭാര്യയോട് സംസാരിക്കാമോ? ഐറിസിന്റെ മുഖം കണ്ടപ്പോൾ ഓഫീസർക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നി. അപ്പോൾ റിച്ചാർഡ് ഓഫീസറോട് അവൾ മദ്യപിച്ചിരിക്കുകയാണെന്നും അതുകൊണ്ടാണ് അവൾ ഇങ്ങനെ ഒരു മുഖഭാവം കാണിക്കുന്നത് എന്നൊക്കെ പറയും. സംസാരിക്കുന്നതിനിടയിൽ എങ്ങനെയൊക്കെയോ ഐറിസും കാറിന്റെ ഗ്ലാസ് താഴ്ത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇത് കണ്ട് ഓഫീസർ അവളുടെ അടുത്തേക്ക് പോകുന്നു. അവൾ തന്റെ ശരീരത്തിന്റെ മുഴുവൻ ശക്തിയും ഉപയോഗിച്ച് എന്നെ സഹായിക്കൂ എന്ന് മന്ത്രിക്കുന്നുണ്ട്. ഇവിടെ വെച്ച് കഥ മുഴുവൻ മാറി മറിയുന്നു. റിച്ചാർഡ് ഐറിസിനെ തളർത്താൻ ഉപയോഗിച്ച ആ ട്രക്കിൽ നിന്നാണ് പോലീസ് ഉദ്യോഗസ്ഥൻ ആ സിറിഞ്ച് കണ്ടെത്തിയത്. അങ്ങനെ റിച്ചാർഡ് ഐറിസിനെ തട്ടിക്കൊണ്ടുപോയെന്ന് അയാൾ മനസ്സിലാക്കുന്നു. അവളെ രക്ഷിക്കാൻ നിൽക്കുന്നതിന് മുമ്പ് കഥ മുഴുവൻ മാറി മറിയുമെന്ന് റിച്ചാർഡിനും മനസ്സിലായി. അതിനാൽ സ്വയം രക്ഷപ്പെടാൻ വൃദ്ധനെ പോലെ ഈ പോലീസുകാരനെ കൊല്ലുന്നതാണ് നല്ലതെന്ന് അയാൾക്ക് തോന്നി. പിന്നെ അയാൾ ഒരു വലിയ ഇരുമ്പ് വസ്തു കൊണ്ട് അവന്റെ തലയിൽ അടിച്ചു. ഒരു അടി കൊണ്ട് ആ ഓഫീസർ മരിച്ചു. അങ്ങനെ അതിനുശേഷം ഓഫീസറെ എടുത്ത് അതേ കാറിൽ കയറ്റി അത് കത്തിച്ചു. മുമ്പത്തെ പോലെ എല്ലാ അടയാളങ്ങളും തുടച്ചു മാറ്റി. ഇപ്പോൾ ഐറിസ് പൂർണ്ണമായും നിസ്സഹായയായി. സഹായത്തിനുള്ള എല്ലാ പ്രതീക്ഷകളും അവൾ ഉപേക്ഷിച്ചിരുന്നു. എന്ത് ചെയ്യേണ്ടതായാലും ഇനി അവൾ തന്നെ ഒറ്റയ്ക്ക് ചെയ്യണം. അവളുടെ ശരീരത്തിൽ ആ മരുന്നിന്റെ ഫലവും കുറഞ്ഞു വരികയായിരുന്നു. സംസാരിക്കാനുള്ള ശക്തിയും അവൾ വീണ്ടെടുത്തിരുന്നു. അങ്ങനെ അവൾ റിച്ചാർഡിനോട് സംസാരിക്കാൻ തുടങ്ങി. റിച്ചാർഡിന് ഒരു മകളുണ്ടെന്ന് അറിഞ്ഞതിനാൽ അവൾ മനഃപൂർവ്വം അവനെ വികാരഭരിതനാക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഒരാൾ തട്ടിക്കൊണ്ടുപോയി കൊല്ലാൻ കഴിയുന്ന ഒരാൾക്ക് എങ്ങനെ വികാരധീനനാകാൻ കഴിയും? റിച്ചാർഡ് അവളുടെ വികാരഭരിതമായ വാക്കുകൾ വഴങ്ങാതിരുന്നപ്പോൾ ഐറിസ് കുത്തിവയ്പ് എടുത്തു. സ്വയം രക്ഷിക്കാൻ അവൾ റിച്ചാർഡിന്റെ കാലിൽ കുത്തിവെച്ചു. പക്ഷേ അവൾക്കത് അവന്റെ കാലിൽ കുത്തിവെക്കാൻ കഴിഞ്ഞില്ല. മരുന്ന് റിച്ചാർഡിന്റെ ഉള്ളിലേക്ക് പോയില്ല. അയാൾ ചിരിക്കാൻ തുടങ്ങി. എന്നിട്ട് ഐറിസിനോട് പറഞ്ഞു, നീ വളരെ ദുർബലയാണ്, നിനക്കെന്നെ ഉപദ്രവിക്കാൻ കഴിയില്ല. ശരി, ഞാൻ പ്ലാൻ മാറ്റി. നേരത്തെ ഞാൻ നിന്നെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി കൊല്ലാൻ പോവുകയായിരുന്നു. പക്ഷെ എൻ്റെ കുടുംബം അവിടെ വരുന്നത് കൊണ്ട് ഇനി നിന്നെ അരുവിയിലേക്ക് കൊണ്ടുപോയി കൊല്ലാമെന്ന് ഞാൻ കരുതുന്നു. ആക്ച്വലി അവൻ അവളെ തട്ടിക്കൊണ്ടുപോയതിന് കാരണം അവൻക്ക് അവളെ സെക്ഷലി അബ്യൂസ് ചെയ്യാനാണ്. അവൻ വീട്ടിലേക്ക് കൊണ്ടുപോകാനായിരുന്നു കരുതിയിരുന്നത്. പക്ഷെ അവന്റെ ഫാമിലി വീട്ടിലേക്ക് വരുന്നത് കൊണ്ട് അവന്റെ എല്ലാ പ്ലാനും പൊളിഞ്ഞു. ശേഷം അയാൾ അവളെ അരുവിയുടെ തീരത്തേക്ക് കൊണ്ടുപോയി ഒരു ബോട്ടിലേക്ക് വലിച്ചിഴച്ചു. ഐറിസ് ശരീരത്തിന്റെ പകുതി ശക്തിയോടെ അവിടെ ഇരിക്കുമായിരുന്നു. അവൾ അപ്പോഴും സ്വയം രക്ഷിക്കാൻ ചിന്തിക്കുന്നുണ്ട്. റിച്ചാർഡിന്റെ അരക്കെട്ടിന്റെ പിന്നിൽ ഒരു കത്തി കാണുമ്പോൾ അവൾ ഒരു പുതിയ ആശയം ഉടലെടുക്കുന്നു. അവൾ റിച്ചാർഡിന്റെ മുന്നിൽ കരയുന്നതായി നടിക്കുകയും എന്റെ പാൻസിന്റെ പോക്കറ്റിൽ എന്റെ മകന്റെ ഫോട്ടോ ഉണ്ടെന്നും എനിക്കവനെ അവസാനമായി ഒന്ന് കാണണം, ഞാൻ മരിക്കുന്നതിന് മുമ്പ് നീ ആ ഫോട്ടോ എന്റെ പോക്കറ്റിൽ നിന്ന് എടുക്കുമോ എന്ന് ചോദിക്കുമ്പോൾ റിച്ചാർഡ് അവളെ ഒന്ന് ആക്കി ചിരിച്ചു.
പിന്നെ അവൻ അവളുടെ വാക്ക് സമ്മതിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. അവൻ കുനിഞ്ഞയുടനെ ഐറിസ് ഒട്ടും സമയം കളയാതെ അവന്റെ അരക്കെട്ടിൽ നിന്ന് ഒരു കത്തി പുറത്തെടുത്ത് അവന്റെ കഴുത്തിന്റെ അടിയിൽ കുത്തി അത് അവന്റെ വായിൽ തുളച്ചു കയറി. അവൻ വേദന കൊണ്ട് പുളയാൻ തുടങ്ങി. ഐറിസിനെ കൊല്ലാൻ അയാൾ തോക്ക് പുറത്തെടുത്തു. പക്ഷെ ഐറിസ് അയാളുടെ തോക്ക് തട്ടിയെടുത്ത് വെടിവെച്ചു. അങ്ങനെ അയാൾ വെള്ളത്തിനടിയിലേക്ക് വീണു. ഐറിസ് കൃതജ്ഞയായി. അവൾ തന്റെ ശത്രുവിനെയും ഒരു കൊലയാളിയെയും കൊന്നിരിക്കുന്നു. ഇപ്പോൾ അവളുടെ ജീവൻ രക്ഷപ്പെട്ടു. പക്ഷെ ഇതുകൊണ്ടൊന്നും തീർന്നില്ല. കാരണം ആ സമയത്ത് അവളുണ്ടായിരുന്ന ആ ബോട്ടിൽ വെടിയുണ്ടയേറ്റ് ഒരു ദോരമുണ്ടെന്ന് അവൾ കണ്ടു. ബോട്ടിനുള്ളിൽ വെള്ളം വേഗത്തിൽ നിറയാൻ തുടങ്ങി. അതുമൂലം ഐറിസും അതിനുള്ളിൽ മുങ്ങാൻ തുടങ്ങി. ശരീരത്തിന്റെ പകുതി ഭാഗവും തളർന്നു പോയതിനാൽ അവൾക്ക് അനങ്ങാനോ ഒന്നും ചെയ്യാനോ കഴിഞ്ഞില്ല. പക്ഷേ നല്ല കാര്യം എന്തെന്നാൽ ശരീരത്തിന്റെ തളർച്ച കാരണം അവളൊരു മൃതദേഹം പോലെ ഉയർന്നു വന്നു. കുറച്ചു സമയത്തിനുള്ളിൽ അവളുടെ ശരീരം സാധാരണ നിലയിലെത്തിയപ്പോൾ അവൾ അരുവിയുടെ തീരത്തേക്ക് നീന്തി അവൾ ചിരിക്കാൻ തുടങ്ങി. ഒരു മനോരോഗിയായ കൊലയാളിയിൽ നിന്ന് താൻ സ്വയം രക്ഷപ്പെട്ടുവെന്ന് അവൾക്ക് വിശ്വസിക്കാനായില്ല. റിച്ചാർഡും അപ്പുറത്തെ കരയിൽ വന്ന് കിടപ്പുണ്ട്. അവൾ അവനെ കാണാനായിട്ട് പോകുന്നു. അവൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. പക്ഷെ നല്ല പരിക്കേറ്റിരുന്നു. അവൻ അവന്റെ അവസാന ശ്വാസം എടുക്കുമായിരുന്നു. ഐറിസിന് വേണമെങ്കിൽ ഇപ്പോൾ പോലീസിനെ വിളിക്കാം. പക്ഷെ അവൾക്ക് പ്രതികാരം ചെയ്യണമായിരുന്നു. അവൾ അവനെ അവിടെ ഉപേക്ഷിക്കുകയും അവൻ വേദനയോടെ മരിക്കുകയും അവളെ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. ഇതോടെ ഈ സിനിമ ഇവിടെ അവസാനിക്കുന്നു. മൂവി ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ.